നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഉത്തര കേരളത്തിലെ തനതായ ആ സാഹിത്യ കഥകൾ, വടക്കൻ പാട്ടിലെ കഥകൾ, തച്ചോളി ഒതേനക്കുറുപ്പിന്റെ കഥകൾ ഒരു പത്തൻപത് കഥകളായി ഞാൻ പറയുന്നതായിട്ട് തോന്നുന്നു. ഇനിയും ഇനിയും അദ്ദേഹത്തിന്റെ വീരസാഹസിക കഥകൾ എന്തുമാത്രമാണെന്നറിയാമോ? ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, അദ്ദേഹം പല ദിക്കിലും ചെന്ന് അപകടത്തിൽപ്പെടാറുണ്ട്. കൂട്ടുകാരനായ കണ്ടാച്ചേരി ചാപ്പന്റെ തന്ത്രവും കൗശലവും സൂത്രമൊക്കെ കാരണമാണ് പലപ്പോഴും രക്ഷപ്പെട്ടു പോരാറ്. ചെല്ലുന്നിടത്ത് ശത്രുക്കളൊക്കെ ധാരാളമുണ്ട്. പിന്നെ അഹങ്കാരിയാണല്ലോ ഒതേനൻ. ചിലപ്പോൾ നേർക്ക് നേർ നിന്ന് യുദ്ധം ചെയ്യും, ചതിയാലെ കൊല്ലും. സ്ത്രീകളെയും അതിൽ പെടാറുണ്ട്, ശത്രു സ്ഥാനത്ത് കാണാറുണ്ട്. ചില സ്ത്രീകളൊക്കെ ഒതേനനോട് ഇങ്ങോട്ട് കൂടെ വന്ന് ഭാര്യമാരായിട്ടിരിക്കും. അങ്ങനെയൊക്കെ ഒരു കഥ. അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ അതൊന്നും തെറ്റല്ലായിരുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ ഒതേനക്കുറുപ്പിന് കരിമലക്കന്നിയുമായിട്ട് ഉള്ള ഒരു, അവർ തമ്മിലുള്ള ഒരു പൊരുത്തം, അതാണ് പറയുന്നത്. പൊരുത്തം എന്ന് പറഞ്ഞാൽ അംഗം എന്നും പറയാം. അവരുടെ ഒരു ജീവിതത്തിലൊരു കാര്യമാണ് ഈ കരിമലക്കോട്ട എന്ന് പറഞ്ഞാൽ. സാധാരണയായിട്ട് കോട്ടകളൊക്കെ പണിയിക്കുന്നത് ഓരോ കുന്നിന്റെ മുകളിൽ ഒരുപാട് ഏക്കറ സ്ഥലങ്ങളൊക്കെ പിടിച്ചു കെട്ടിയിട്ട് പുരുഷന്മാരായിട്ടുള്ള അംഗചേവക ചേകവന്മാരോ അല്ലെങ്കിൽ ചെറിയ ചെറിയ നാട്ടുരാജ്യക്കാർ കന്മാരോ ഒക്കെയാണല്ലോ. പൊന്നിയത്തുകോട്ട, പൊന്നോലിക്കോട്ട, പൂത്തോളിക്കോട്ട, അങ്ങനെയൊക്കെ ഓരോരോ വിധത്തിലാണ്. ഇത് കരിമലക്കോട്ട എന്ന് പറയുന്നത് അതിവിശിഷ്ടമായ പ്രത്യേക വിധത്തിലുള്ള കോട്ട പണിയിപ്പിച്ചത് കരിമല കുഞ്ഞികന്നി, കരിമലക്കന്നി എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് അവിടുത്തെ ആ കോട്ടയുടെ അധികാരിയായിട്ട് വന്നേക്കണത്. വലിയൊരു ചെറിയൊരു നാട്ടുരാജ്യം കരിമലക്കന്നി. അവിടെ ഈ കരിമല കന്നിയുടെ കോട്ടയുടെ പേരും പ്രശസ്തിയും കേട്ട് ഒതേനന് ആ കരിമലക്കോട്ട കാണാൻ പോകണമെന്നൊരു തോന്നൽ. ഒതേനൻ നേരെ പറഞ്ഞിട്ട് ചേട്ടനോട് പറയാതെ കണ്ടും അങ്ങനെയൊന്നുമില്ല. വളരെ അച്ചടക്കമായിട്ടുള്ളൊരു ജീവിതമൊക്കെയാണ്, കുടുംബജീവിതം. ചെന്ന ഒരു ദിവസം കാലത്തെ ചാപ്പയായിരുന്നു, ചേട്ടാ എനിക്കൊരു മോഹമുണ്ട് ഉള്ളിൽ, കരിമല കോട്ട കാണാൻ, കരിമല കുഞ്ഞി കന്നിയുടെ കോട്ട, കരിമല കോട്ട കാണാൻ ഒന്ന് പോകണം, ഞാനും കണ്ടാച്ചേരിയും കൂടി പോകണമെന്ന് വിചാരിക്കുക എന്ന് പറഞ്ഞു. കേട്ട വഴിക്ക് തന്നെ പറഞ്ഞല്ലോ, കുഞ്ഞോതേന കരിമലക്കോട്ടയ്ക്ക് കാണാനായിട്ട് പോവണ്ട, അതിനെപ്പറ്റി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു പേടി. ഞാനൊരു വർത്തമാനം കേട്ടിട്ടുണ്ട് അതിനെപ്പറ്റി.
ഈ നാട്ടിലുള്ള പല നാട്ടിലെ തമ്പ്രാക്കന്മാർ, തമ്പുരാന്മാരായിട്ടുള്ളവർ, പിന്നെ കോലൂത്ത് വാഴുന്നവരായിട്ടുള്ളവർ ഒരുപാട് പേരൊക്കെ എല്ലാവരും കോട്ടയെടുത്തിട്ടുണ്ട്. എന്നാലും എൻ്റെ ഒരു ജ്യേഷ്ഠ, ഇത് കരിമല കന്നി എന്ന് പറയുന്ന കരിമല വാഴുന്ന കുഞ്ഞിക്കന്നി ആ ഓള് പണിത കോട്ടയാണ് എനിക്ക് കാണേണ്ടത്, വിശിഷ്ടമെന്ന് പറയണമെന്ന് പറഞ്ഞു. കണ്ടാൽ അപ്പോൾ തന്നെ ഇത് ഓള് പണിഞ്ഞ ആ കോട്ട മുക്കാൽ ഭാഗം കരിങ്കല്ലാണ്. മുക്കാതം കോട്ട കരിങ്കൽ കോട്ട, മൂന്ന് ഭാഗം കരിങ്കല്ല് കൊണ്ടാണ്. ഒരു ഇത് കാക്കാതം കോട്ട ഇരുമ്പഴിക്കോട്ട, ഇരുമ്പിൻ്റെ അഴി കൊണ്ടുള്ള കോട്ടയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ പാടും. ചുറ്റും കിടങ്ങുകളുണ്ട്. ആ കിടങ്ങുകൾക്ക് കിടങ്ങിലെന്ന് പറയണത് തന്നെ വലിയ പുഴയോളം കല്ലായിത്തോടെന്നൊരു തോടുണ്ട് അവിടെ. ഈ കോട്ടയ്ക്ക് ചുറ്റും പണിതുണ്ടാക്കിയിരിക്കണ തോടാണ് കല്ലായി തോട്. ആ കല്ലായി തോട് കടന്ന് കോട്ടയ്ക്കകത്ത് ചെന്ന് ശിപ്പായിമാർ കാവൽ നിൽക്കുന്നവരെയും പിന്നെ ആര്യത്തത്തെയെയും അവരെയൊക്കെ പട കടന്ന് കുഞ്ഞ് കരിമല കന്നി വാഴുന്ന കോട്ടയിൽ കടന്ന് അവിടെ വരെ ചെല്ലാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ കോമപ്പക്കുറുപ്പിനോട് ഒതേനക്കുറുപ്പ് എന്ത് പറഞ്ഞു എന്നറിയാമോ? അതൊക്കെ അങ്ങനെ പലരും പ്രശസ്തി കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് എനിക്കൊന്ന് പോകണം, ഏട്ടനരുതൊന്നും പറയണ്ട, ഞാനും കണ്ടാച്ചേരിയും കൂടി പോകും എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഞാൻ തന്നെ കേട്ടിട്ടുണ്ട് ഏഴ് പേര് ഈ കരിമല കോട്ട കാണാൻ, കുഞ്ഞിക്കന്നി പണിയെഴുപ്പിച്ച കോട്ട കാണാനായിട്ട് പോയിട്ടുണ്ട്. അവരൊക്കെ തന്നെ അവിടെ വലിയ പടക്കാരൊക്കെ ഉണ്ട്. ആ പ ഇത് പടക്കാരവിടെയുണ്ട്. അതുകൊണ്ട് നീയൊട്ടും തന്നെ അവിടേക്ക് പോവണ്ട, എങ്ങനെയായാലും അവർ കോട്ടയ്ക്കകത്തേക്ക് കടത്തി വിടില്ല, യുദ്ധം ചെയ്യും, നല്ല പട്ടാളം സൈന്യം പോലെയുള്ള കാവൽക്കാരാണ്, അതുകൊണ്ട് പോവണ്ട. അതൊക്കെ കേട്ട് കഴിഞ്ഞ് ഇത്രയും വാക്കൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒതേനൻ എന്ത് പറഞ്ഞു, എൻ്റെ ചേട്ടാ ആരൊക്കെ പോയി മരിച്ചോണ്ടാലും, ആ കോട്ട കാണാനായിട്ട് ആരൊക്കെയാണ് അവിടെ പോയിക്കണേ, അവരൊക്കെ മരിച്ചിട്ടുണ്ടെങ്കിലും എന്തെല്ലാം വന്നങ്ങു നേരിട്ടാലും, എന്തൊക്കെ കഷ്ടപ്പാടുകളുണ്ടായിട്ട് വന്ന് നേരിടേണ്ടി വന്നു കഴിഞ്ഞാലും കോമക്കൂറുപ്പൻ്റെ ജ്യേഷ്ഠകള്, എൻ്റെ ചേട്ടാ കോമപ്പക്കുറുപ്പേ അങ്ങ് കേട്ടോളൂ, എനിക്കൊട്ടും പോവാതെ കൂടില്ലല്ലോ. എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ വാശി കൂടുക, എനിക്ക് പോവാണ്ട് പറ്റില്ല, ഞാൻ പോവുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടൻ തന്നെ എന്ത് ചെയ്തു, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, അപ്പോൾ കോമപ്പക്കുറുപ്പിന് തോന്നി ഒതേനൻ നല്ല പറഞ്ഞാൽ കേൾക്കില്ല എന്ന്. അപ്പം ഏതെങ്കിലും സൂത്രത്തിലേക്ക് ഇവൻ്റെ യാത്ര മുടക്കണം. അതിനു വേണ്ടിയിട്ട് ഇവൻ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ് കുഞ്ഞോതേന, നിനക്ക് വാളും പരിചയമൊക്കെ എടുക്കണ്ടേ, അതൊക്കെ ഇരിക്കണത് അറയ്ക്കകത്തല്ലേ ഇരിക്കണേ, നീ പോയി വാളും പരിചയമൊക്കെ എടുത്തിട്ട് വേഗം ചമയങ്ങളൊക്കെ ചമഞ്ഞിട്ട് വാ, കണ്ടാച്ചേരി രണ്ടുപേരും ഒരുങ്ങിയിട്ട് വാ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വേഗം ഒതേനക്കുറുപ്പ് ആ ചേട്ടൻ സമ്മതിച്ചുല്ലോ എന്ന് കരുതി വേഗം ഈ തച്ചോളി മാണിക്കോത്ത് വീട്ടിലെ ഒതേനക്കുറുപ്പിൻ്റെ ആ അറയിലേക്ക് അങ്ങോട്ട് ചെന്നു. എന്നിട്ട് പറഞ്ഞു അവിടെ പോയിട്ട് വാളും പരിചയം ചമയങ്ങളൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് അവിടേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വേഗം എന്ത് ചെയ്തു, ഒതേനകത്തേക്ക് അങ്ങോട്ട് കടന്നതിൻ്റെ പിന്നാലെ ഒരേ കൊളുത്തങ്ങ് ഇട്ടോണ്ടിട്ട് കോമപ്പക്കുറുപ്പ് എന്ത് ചെയ്തു, അറയുടെ വാതിലഞ്ഞടച്ച് കൊളുത്തങ്ങോട്ട് ഇട്ടു. എന്ന് പറഞ്ഞാൽ ഒതേനക്കുറുപ്പിനെ അറയ്ക്കകത്തിട്ട് പൂട്ടി. ഇപ്പം എൻ്റെ കരിമലക്കന്നിയുടെ കോട്ട കാണാം, മുഖമൊന്ന് കാണട്ടെ എന്നും കരുതി അവിടെ അങ്ങോട്ട് ഇരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് എന്നിട്ട് പറയുകയും ചെയ്തു, തച്ചോളി ഒതേന കുഞ്ഞോതേന, നീ ഞാൻ പറഞ്ഞാൽ കേൾക്കാതെ പോകാൻ തുടങ്ങുകയല്ലേ, അതുകൊണ്ട് മേപ്പയിൽ തന്നെ ഇരിക്കോതേന, നീ ഈ വീട്ടിൽ മേപ്പയിൽ തന്നെ ഇരിക്കുക, അറയ്ക്കകത്ത് തന്നെ ഇരിക്കുക, നീ ഇനി പുറത്ത് കിടക്കണം ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞങ്ങ് വെല്ലുവിളിച്ചു. ഉടൻ തന്നെ തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായി. ചേട്ടൻ തന്നെ പൂട്ടിയിട്ടുള്ളൂ അറയ്ക്കകത്ത്, അറയ്ക്ക് നിന്ന് പുറത്ത് കിടക്കാൻ ഒരു വഴിയില്ല. ഒതേനൻ എന്ത് ചെയ്തു, അവിടെ നിന്നുകൊണ്ട് ഈ വാളും പരിചയമൊക്കെ പറ്റിയത് ഇരുപത്തിരണ്ട് തരം വാളും അതും ഇതൊക്കെ വച്ചിട്ടുണ്ട് അതിൽ നിന്ന് ഇത്. പക്ഷേ പുറത്തേക്ക് കടക്കാനായിട്ട് കോമപ്പക്കുറുപ്പിനെ പറ്റി പുറത്ത് കടക്കാൻ ഒരു വഴിയില്ല. അങ്ങനെ രാത്രിയാണോ പകലാണോ എപ്പോഴാണോ എന്താണോ എന്നറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒളവണ്ണൂർക്കാവ് ഒളവണ്ണൂർക്കാവിലെ പൂ അത്താഴ പൂജ കഴിഞ്ഞിട്ട് മണിയടിക്കുന്ന ശബ്ദം കേട്ടു. ആ മണിയടിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഒതേനക്കുറുപ്പിന് മനസ്സിലായി, ആ ഒളവണ്ണൂർക്കാവിൽ ദേ അത്താഴ പൂജ കഴിഞ്ഞ് മണിയടിക്കണു, എൻ്റെ ഭഗവതിയമ്മ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നുകൊണ്ട് ഭഗവതിയമ്മയൊക്കെ വളരെ ഭക്തിയും ശുചിയും വൃത്തിയൊക്കെ ആയിട്ട് സാധകം ഇരിക്കുന്ന ആളാണ് ഒതേനക്കുറുപ്പ്. ഒതേനക്കുറുപ്പ് എന്ത് പറഞ്ഞു, ഒളവണ്ണൂർക്കാവിൽ ഭഗവതിയേ, ആ പറയ്ക്കകത്തിരുന്ന് അങ്ങോട്ട് പ്രാർത്ഥിച്ചു, എന്നെ ഈ വീടെന്ന് വീടിച്ചൊണ്ടാല്, എന്നെ ഈ അറക്കകത്ത് നിന്നൊന്ന് വിടിയിച്ച് കൊണ്ടുപോയാൽ ഞാനെങ്ങു കാവിൽ വരുന്നതുണ്ട്, ഞാൻ കാവിലേക്ക് ഒരു ദിവസം വരുന്നുണ്ട്. അത് തന്നെ. എന്നിട്ട് എന്താ പറയുക, ചെക്കിപ്പൂ പോലത്തെ പൊന്മാലയും, ചെക്കിപ്പൂ ചെക്കിപ്പൂ എന്ന് പറയുന്ന ഒരു ഭംഗിയുള്ള ചെറിയ ചെറിയ പൂവ്, ആ ചെക്കിപ്പൂ പോലത്തെ ഒരു സ്വർണ്ണമാല ഞാൻ ദേവിയുടെ നടയ്ക്ക് വയ്ക്കാം.
പിന്നെ വേറെയും നേർച്ചകളൊക്കെ നേരുണ്ട്. അവിടെ നിന്ന് ഉദയനക്കുറുപ്പ് അങ്ങോട്ട് പ്രാർത്ഥിച്ചു. അപ്പം കണ്ടാച്ചേരി ചാപ്പൻ റെഡിയായി കഴിഞ്ഞിട്ട് പടിപ്പുരയിൽ കാത്തു നിൽക്കുക. ഉദയനക്കുറുപ്പിനെ കാണാനില്ല. എല്ലാവരും വാതിലടച്ച് കിടപ്പായ പോലെ. ദേ ഉളവണ്ണൂർക്കാവിൽ അത്താഴപ്പൂജ കഴിഞ്ഞു, പിന്നെ ആരും പുറത്ത് കിടക്കില്ല. അങ്ങനെ ഒരു അലിഖിത നിയമമുണ്ട് ആ നാട്ടിൽ. അപ്പോഴാണ് ഉദയനക്കുറുപ്പ് അവിടെ ഇരുന്ന് അങ്ങോട്ട് പ്രാർത്ഥിച്ച വഴിക്ക് എന്ത് സംഭവിക്കുന്നു? ആ മേപ്പയിൽ തറവാട്ടിലെ അറ അവിടെ നിന്നുകൊണ്ടങ്ങോട്ട് പെട്ടെന്ന് ഭഗവതിയമ്മ അങ്ങോട്ട് ഉള്ളു ചുട്ടു വിളിച്ചു, എന്നെ പുറത്ത് കടത്തിക്കൊണ്ട് പോകണം, എന്നെ ഒന്ന് പുറത്ത് കടത്തണം. അപ്പോഴെന്തുണ്ട്, ഈ അറയങ്ങ് പൊട്ടിത്തെറിച്ചു കേട്ടോ. അറയങ്ങോട്ട് പൊട്ടിത്തെറിച്ച വാതിലങ്ങോട്ട് പൊട്ടിത്തെറിച്ച് വാതിലങ്ങോട്ട് തുറന്നു. എടുത്ത വഴിക്ക് ഇവിടെ പട്ടുടുത്തിട്ട് ഇത് അങ്കത്തിന് പോകുന്ന അങ്ക പട്ടുടുത്ത് വാളും പരിചയമെടുത്ത് ഉദയനം പുറത്ത് കാടി പടിപ്പുര കടന്ന് കണ്ടാച്ചേരിയും കൂടി പോവുകയും ചെയ്തു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് പൊട്ടിത്തെറിച്ച് എന്നിട്ട് പുറപ്പെട്ട് പോകാനായിട്ട് വേഗം അവിടുന്ന് പോയത് കളരിയിലേക്കാണ്. ഇനി ഇവിടുന്ന് വാളൊന്നും എടുക്കണില്ല, കളരിയിൽ ചെന്നു. പതിനെട്ട് കളരിക്ക് ആശാനാണല്ലോ. ആ ഒരു കളരിയിൽ ചെന്നപ്പോൾ അവിടെ ഇരുപത്തിരണ്ട് വാളുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഏത് വാളാണ് എടുക്കണ്ടേ എന്ന് കരുതി ഇങ്ങനെ നോക്കിയപ്പോൾ ഉദയനക്കുറുപ്പിൻ്റെ മുൻപിൽ ഒരു ഓരോരോ അതിലൊരു ഉറുമി വാള്, ഓ ആ ഉറുമി വാളിങ്ങനെ കിടന്ന് വിറയ്ക്കണു അവിടെ. ഇരുപത്തിരണ്ട് വാളുകളിൽ ഉറുമി വാള് എന്ന് പറയണ വാള് വിറയ്ക്കണം. ഉടൻ തന്നെ ഒട്ടും മടിച്ചില്ല. ആ വിറയ്ക്കുന്ന ഉറുമിയെടുത്തോതേനൻ, വിറയ്ക്കുന്ന ഉറുമി അങ്ങോട്ട് എടുത്തു. മക്കത്തു വന്നൊരു ചീനപ്പട്ട്, മക്കത്ത് പോയിട്ട് വന്നപ്പോൾ ആരോ കൊണ്ട കൊടുത്ത ചീനപ്പട്ടുടുത്ത് അങ്ങ് എടുത്ത് വേറൊരു പട്ടെടുത്ത് തലയിലും കെട്ടി. ഉറുമിയും കൊണ്ട് ഉറുമി വാളും കൊണ്ട് ഉദയനം പുറത്ത് കിടന്നു. അങ്ങനെ നടന്നുകൊണ്ട് കണ്ടാച്ചേരി ചാപ്പനും കൂടി നടന്നുകൊണ്ട് പോയി. അപ്പോൾ ഈ ചാപ്പൻ എന്ത് പറഞ്ഞു? ചേട്ടൻ പറഞ്ഞത് കോമപ്പക്കുറുപ്പ് ചേട്ടൻ പറഞ്ഞതൊക്കെ ശരിയാണ്. ഈ നമ്മൾ ഈ കരിമല എന്ന് പറയണ മലയുടെ മുകളിലേക്ക് കയറി പോകണം. ആ പോകുന്ന പോ വഴിയുണ്ടല്ലോ, ആ വഴിയിലൊക്കെ ധാരാളം കൊടും കാടാണ്. ആ കാടൊക്കെ കടന്ന് മലയുടെ മുകളിലെത്തിയാലാണ് കരിമല, കരിമലക്കോട്ട വാഴും കുഞ്ഞിക്കന്നിയുടെ കോട്ട. അവിടേക്ക് എത്തണമെങ്കിൽ വഴി കുറേയുണ്ട്, നടക്കണം. പറ മാത്രമല്ല നരിയും പുലിയും കരടിയുണ്ട്. കാട്ടിലാണെങ്കിൽ ധാരാളം നരി, നരി എന്ന് പറഞ്ഞാൽ കുറുനരി, കുറുക്കൻ, പിന്നെ പുലികൾ, കൊടുങ്കാട്ടിലെ പുലികളും ധാരാളമുണ്ട്, ഇതൊന്നും കൂടാതെ കരടികളുമുണ്ട്. എന്ന് പറഞ്ഞാൽ കാട്ടുമൃഗങ്ങളെയൊക്കെ എതിർത്ത് തോൽപ്പിച്ചിട്ട് വേണം മുകളിൽ കയറി കരിമല കയറി മറിഞ്ഞ് കുന്നിൻ്റെ മലയുടെ മുകളിൽ ചെന്ന് കുഞ്ഞി കരിമല കുഞ്ഞി കന്നി കന്നിയുടെ കോട്ട കാണാനായിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചപ്പോൾ അങ്ങനെ രണ്ടുപേരും പറഞ്ഞു പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് തരണം ചെയ്യാനുണ്ട്, അപകടങ്ങൾ ഒരുപാട് കാത്തിരിക്കുന്നുണ്ട് നമ്മളെ. കോമപ്പേട്ടൻ പറഞ്ഞതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം ഒതേനൻ പറഞ്ഞു, നമ്മളെ നോക്കാനേ ഭഗവതിയുണ്ട്. ഒളവണ്ണൂർ കാവിലെ ഭഗവതിയോട് അന്തമില്ലാത്ത ഭക്തിയാണ് ഒതേനന്. ഒത ഒതേനൻ പറഞ്ഞു, ഒളവണ്ണൂരമ്മ കാത്തുകൊള്ളും, പുലിയോ നരിയോ കടുവയോ കൊടുവയോ എന്ത് വേണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ, നമ്മളെ ഭഗവതി കാത്തു രക്ഷിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അങ്ങോട്ട് നടന്നു. നടന്നു തന്നു കഴിഞ്ഞപ്പോൾ കുറേ ദൂരം ചെന്നപ്പോൾ നടന്നുകൊണ്ട് പോയ സമയത്ത് കുറേ ദൂരം പോയപ്പോൾ തെക്കേ തിരുമലക്കുന്നാകുന്നു, പോളിങ്ങനെ ഉയർന്നു നിൽക്കുന്ന കുന്ന്, ഒരുപാട് പാറക്കൂട്ടങ്ങൾ, നല്ല തടിയുള്ള വൃക്ഷങ്ങൾ ഇതൊക്കെ പറഞ്ഞു. ഇതിനേക്കാൾ കൂടുതലായിട്ട് പുല്ലു മറഞ്ഞിട്ട് കണ്ടൂടാരോ. ഒരാൾ ഒന്നര ആൾ പൊക്കമുള്ള വലിയ വലിയ പുല്ല്, അതിനിടയ്ക്ക് ചാലുകളിലൂടെ നടക്കണം. ഈ പുല്ലിൻ്റെ ഉള്ളിലൊക്കെ കുറുനരിയാണോ കരടിയാണോ എന്തൊക്കെയാ പാത്തിരിക്കണേന്നൊന്നും നമുക്ക് കാണാനും പറ്റില്ല. അതുകൊണ്ട് നല്ല നല്ലോണം സൂക്ഷിച്ച് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നോക്കി നോക്കി തണ്ടാച്ചേരി കണ്ടാച്ചേരി ചാപ്പനും ഒതേനക്കുറുപ്പും കൂടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ചാപ്പ ഈ ചാപ്പനോട് എന്ത് പറഞ്ഞു, ഒതേനക്കുറുപ്പ് എന്ത് പറഞ്ഞു? ഒന്നുണ്ടു കേൾക്കണം കുഞ്ഞിച്ചാപ്പ, കുഞ്ഞിച്ചാപ്പ കണ്ടാച്ചേരി ചാപ്പ, നീ ഒരു കാര്യം കേട്ടോ, നീയോ നീ ഇന്ന് തെല്ലുമേ പേടിക്കണ്ട, നീ ഒട്ടും തന്നെ പേടിക്കണ്ട, ഒന്നും നിനക്കങ്ങ് തട്ടൂലല്ലോ, നമുക്കൊന്നും ഒരാപത്തും തറ്റില്ല. ഒളവണ്ണൂർ കാവിലെ നല്ലൊരമ്മ, ഒളവണ്ണൂർ ഭഗവതി നമ്മുടെ നേർക്കൊരു നോട്ടമുണ്ട്, നമ്മുടെ നേർക്ക് നോക്കിക്കൊണ്ടായിരിക്കണത്, നമ്മളെ എപ്പോഴായാലും കാത്തിരക്ഷിക്കുക. അങ്ങനെ ഈ കരിമല കുന്നിൻ്റെ മുകളിലെത്തി കുഞ്ഞോതേനൻ അവിടെ എത്തി. അപ്പോൾ കോമപ്പക്കുറുപ്പ് അറിഞ്ഞിട്ട് പോലുമില്ല, രാത്രിയല്ലേ ഈ അറയിന്ന് ചാടിപ്പോയിക്കണേ, പൂട്ടിയേക്കാണല്ലോ, താക്കോല് തൻ്റെ കടയിലിരിക്കുകയല്ലേ എന്ന് കരുതി കോമപ്പക്കുറുപ്പ് വീട്ടിൽ കിടന്നുറങ്ങാം. ആ സമയത്താണ് ഈ ചാപ്പനും ഒതേനനും കൂടി പോകുന്നത്.
അപ്പോൾ ഒതേനൻ്റെ അരയിൽ വാഴുന്നോർ നൽകിയ, അതായത് തൻ്റെ അച്ഛനായ ഒരു വാഴുന്നോര് ഒരു ഉറുക്ക്, ഉറുക്ക് എന്ന് പറഞ്ഞാൽ ഉറുക്കും നൂലും വെള്ളി സ്വർണം കൊണ്ടുള്ള ഒരു അരഞ്ഞാണം, അതുമേ ഒരു ഏലസ് ജപിച്ച് കെട്ടിയിട്ടുണ്ട്. ആ ഉറുക്ക് തൻ്റെ ശരീരത്തിലുള്ളിടത്തോളം വെടിയൊന്നും ഏൽക്കില്ല എന്നാണ്, ശത്രുക്കളുടെ ഒരു ആയുധങ്ങളും ഏൽക്കില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് പറഞ്ഞു, ഈ മല കയറി പോകുമ്പോൾ ഒതേനൻ നരിയും പുലിയും കരടിയൊക്കെയുള്ള കാട്ടിൽ കൂടെ പോകുമ്പോൾ എന്ത് പറഞ്ഞു ചാപ്പനോട്? എന്ത് പറഞ്ഞു? നരിയോടും പുലിയോടും കരടിയോടും. നമ്മളിപ്പോൾ പയറ്റേണ്ടത് നോക്കേണ്ടത് എനിക്ക് നിന്നെ നോക്കണം. ആ സമയത്ത് പയറ്റി നിൽക്കേണ്ടത് നരി ചാടി വരുമ്പോഴും പുലി ചാടി വരുമ്പോഴും ഒക്കെ. അപ്പോൾ നരിയോടും പുലിയോടും കരടിയോടും പൊയ്യുന്ന നേരത്ത് കുഞ്ഞിച്ചാപ്പ, അവരോട് ഞാൻ പൊയ്ത്ത് നടത്തുമ്പോൾ, അവരോട് മല്ല് പിടിക്കുമ്പോൾ, അവരെ എതിർക്കുന്ന സമയത്ത് വെടിവച്ചാൽ കൊള്ളാത്തോരുറുക്കു വേണ്ട. അപ്പോൾ വെടിവെച്ചാൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ തന്നിട്ടുള്ള ആ ഉറുക്ക്, ജപിച്ച് കെട്ടിയിട്ടുള്ള ഉറുക്ക് വേണ്ടാന്ന് പറഞ്ഞ് അരയിൽ കിടക്കുന്ന ഉറുക്ക് ഊരി കുഞ്ഞി കണ്ടാച്ചേരി ചാപ്പൻ്റെ കയ്യിലങ്ങോട്ട് കൊടുത്തു. എന്നിട്ടോ ചാപ്പൻ ആ ഉറുക്ക് ഉഴുപ്പ് കൊടുത്തു. എന്നിട്ട് പിന്നെ ഉറുമി എടുത്തുകൊണ്ട് ഒതേനൻ മുമ്പേ നടന്നു, കണ്ടാച്ചേരി ചാപ്പനും അങ്ങനെ നടന്നു. അപ്പോഴത്തേക്ക് ഈ പറഞ്ഞ പറഞ്ഞ പോലെ നരികൾ വന്നു. ഇതിനെല്ലാത്തിനെ ഉറുമി വാൾ വച്ച് വെട്ടി വീഴ്ത്തി വെട്ടി തീർത്തി തെക്കേ തിരുമല കുന്നുമ്മല കുഞ്ഞ് കുഞ്ഞിക്കന്നിയുടെ കരിമല കോട്ട വരെ അവിടെ നിന്ന് പിന്നെയും പിന്നെയും അവർ നടന്ന് നടന്ന് വഴിയിലുള്ള തടസ്സങ്ങളൊക്കെ വെട്ടി നീക്കി അവിടം വരെ ചെന്നു. അപ്പം ഈ പട്ടാളക്കാരായിട്ടുള്ള ഒരുപാട് ശില്പികൾ അവിടെ വന്നേക്കണം. ശില്പികൾ പറഞ്ഞു, ഇനി അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തി ഒതേനൻ പറഞ്ഞു, ഞാൻ കരി വാഴത്തോട്ടം വെട്ടി നശിപ്പിക്കണ പോലെ ഉറുമി അങ്ങോട്ട് എടുത്ത് നിങ്ങളെയൊക്കെ വെട്ടിക്കൊല്ലും. അതിനേക്കാൾ ഭേദം നിങ്ങൾ എനിക്ക് കരിമല കോട്ട കയറാനുള്ള സമ്മതം തരിക വേണ്ടേ. കന്നി എന്നെ കടത്തി വിട്ടാൽ കന്നി സന്തോഷിക്കുകയുള്ളൂ, ഒട്ടും അപ്രിയം നിങ്ങളോട് കാട്ടില്ല. അതുകൊണ്ട് നിങ്ങളെ ഉടലോടെ വെക്കൂലല്ലോ, നിങ്ങളെ ഞാൻ ഉടലോടെ ബാക്കി വെച്ചേക്കില്ല, എപ്പോൾ വെട്ടും ഉറുമി എടുക്കാൻ പോവുക, അതോ എന്നെ അകത്തേക്ക് വിടണമെന്ന് ചോദിച്ചു.
അപ്പം അത് തന്നെ അത് കേട്ടപ്പോൾ ഈ ശിപ്പായിമാർക്കൊക്കെ പേടിയായി. സമ്മതം തന്നെ കൊടുക്കുന്നല്ലോ. അവർ സമ്മതം അങ്ങോട്ട് കൊടുത്തു. ഒതേനൻ കരിമല കോട്ടയിൽ ചെന്ന് കയറുകയും ചെയ്തു. ഇതാണ് കരിമലക്കന്നിയും ഒതേനനും എന്നുള്ള കഥയിലെ ഒന്നാം ഭാഗം. ഇനി കോട്ടയ്ക്കകത്ത് ചെന്നിട്ട് ഒതേനൻ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നാളെ പറയും. ഇന്ന് ഈ കഥ ഇവിടെ നിർത്തുകയാണ്. സമ ഇത്ര ഒരുപാട് നേരമൊക്കെ കഥകൾ കേൾക്കാൻ ബുദ്ധിമുട്ടാണല്ലോ, ഇത്രയും സമയം കിട്ടില്ല. ഇപ്പം നിങ്ങൾക്കൊരാകാംക്ഷയായില്ലേ കരിമല കോട്ടയിൽ കടന്ന ഒതേനൻ എന്തു സംഭവിച്ചു? നമുക്ക് നാളെ കേൾക്കാം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഈ ഒതേനൻ്റെ കഥകൾ, ഞാൻ ഈ കഥകൾ പറയുന്നത് കൊണ്ട് എനിക്കൊരു സുഖം കിട്ടുന്നുണ്ട്, എനിക്കൊരു സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കഥകൾ പറയുക. എനിക്ക് കഥകൾ കേൾക്കുന്നതും പറയുന്നതും ഇഷ്ടം തന്നെ. നിങ്ങളിൽ ഒരുപാട് പേര് കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്ന് കരുതി കൂടിയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കുട്ടികളും നമ്മുടെ നമ്മുടെ സാഹിത്യത്തിൻ്റെ ഒരു ഭാഗമായ ഉത്തര കേരളത്തിൽ ഇതെല്ലാം നടന്ന സംഭവങ്ങളാണ്. ഈ ഇല്ലാത്ത ഭാവനയിൽ നിന്നെടുത്ത് പറയുന്നതല്ല, ഒരു നാടിൻ്റെ സംസ്കാരമാണ്. നമുക്ക് അതിൽ അഭിമാനിക്കാം. ഈ കഥ രണ്ടാം ഭാഗം ഞാൻ അടുത്ത ദിവസം പറയും. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഒതേനക്കുറുപ്പിൻ്റെ കഥ കേൾക്കണ്ടേ? നാളെ വരൂ. എല്ലാവർക്കും നന്ദി.